ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. മൊത്തത്തിൽ അന്തരീക്ഷം മൂടി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇരുണ്ട് നിൽക്കുന്നുണ്ട് വീഡിയോ എന്നറിയാം. എന്നാലും നമ്മളെ ഇന്ന് അറുപതാം കോഴിയെ രണ്ടെണ്ണത്തിന് അട വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽസും ഡീറ്റെയിൽസും പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി നോക്കുക. ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. ഞാനിപ്പോൾ ദേ ഇവിടെ വിറകുപുരയിലാണ് നമ്മുടെ രണ്ട് അറുപതാം കോഴികളെ അടയിരുത്തിയിട്ടുള്ളത്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അറുപതാം ഇനത്തിൽപ്പെട്ട രണ്ട് കോഴികളാണ്. ഇതിപ്പോൾ നല്ല ഇരുട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാനെപ്പോഴും പറയാറുണ്ട്, നമ്മൾ കോഴികളെ അടവയ്ക്കുന്ന സമയത്ത് നല്ല ഇരുട്ടുള്ള സ്ഥലത്ത് അടവയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് എന്നുള്ളത് എപ്പോഴും പറയാറുണ്ട്. തൊട്ടപ്പുറത്ത് ഇതാ ഈ കാണുന്നുണ്ടോ, അത് ഒരു പരമ്പരാഗതമായ രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കോഴികളെ രാത്രി കാലങ്ങളിൽ കൂട്ടിലാക്കിയിരുന്ന ഒരു കൂടാണ്. അപ്പോൾ അതിനകത്ത് ഇതാ ഒരു കോഴി അതിനകത്തുണ്ട്. അത് മുട്ടയിടാൻ വേണ്ടി കയറിയിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് അടച്ചിട്ട് മുട്ടയിട്ട് കഴിഞ്ഞു എന്ന് തുടങ്ങിച്ച് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഈ രണ്ട് കോഴികളെ അടവെച്ചിട്ടുള്ളത്. ഇത് രണ്ടും അറുപതാം ഇനത്തിൽപ്പെട്ട കോഴികളാണ്. ഇത് ഈ കാണുന്ന കോഴിയുടെ, ഈ അറുപതാം കോഴിയുടെ മോളാണ് ഈ കാണുന്ന കോഴി. രണ്ടും കണ്ടാൽ ഏകദേശം ഒരേ കളറാണ്, ഒരേ നിറത്തിൽപ്പെട്ടതാണ്. ഇതിനാണ് കേട്ടോ ഈ അറുപതാം കോഴിയുടെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഇനിയിപ്പോൾ ഇത് വിരിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് ദിവസത്തോളം, ഏകദേശം കേട്ടോ, ഒരു അറുപത് കറക്റ്റ് അറുപത് ദിവസമല്ല, ഒരു അമ്പത്തഞ്ച് ടു അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ഇവർക്ക് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങളെ കൊത്തി അകറ്റി അടുത്ത ബാച്ച് മുട്ടയിടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതാണ് ഇവരുടെ പ്രത്യേകത. അറുപതാം കോഴി തൊണ്ണൂറാം കോഴി എന്താണെന്നൊക്കെ വിശദമായിട്ടുള്ള വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. കുറേ പേര് അടയിരിക്കുന്ന കോഴികളൊന്ന് കാണിക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പം ഞാനിത് ഇവിടെ കാണിച്ചത്. ഇതിപ്പോൾ രണ്ടും ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പിലാണ് അട വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ ഫസ്റ്റ് ഇരിക്കുന്ന കോഴി, അതായത് അമ്മക്കോഴി ഒരു ഏകദേശം ഒരാഴ്ചയുടെ ഉള്ളിൽ വിരിയും. അപ്പോൾ അതായത് ആദ്യം അതിനെയാണ് അടച്ചത്, അതിന് ശേഷമാണ് ഈ കോഴിയെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത് വിരിഞ്ഞിറങ്ങുന്ന സമയത്ത് ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിവർ ഇരിക്കുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ വിശദമായിട്ടുള്ള അടയിരിക്കലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളൊക്കെ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ വീഡിയോകളുടെ ലിങ്കൊക്കെ കാർഡ് രൂപത്തിൽ മുകളിൽ വന്ന് വരും, വന്നിട്ടുണ്ടാവും. അതൊക്കെ കയറി ഒന്ന് കാണുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത്. ഓക്കെ.